ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല പേടിയുണ്ട് കിരൺ. ഗംഗ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല. ആ പ്രകാശനയിലും ആ കിരണിൻ്റെ അങ്കിളിനേലൊക്കെ ഭയങ്കര ശക്തനാ. അവനാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. പോലീസുകാരെ പോലും പേടിയില്ല. കോടതിയും കേസും വഴക്കും ഒന്നും അവനൊന്നുമല്ല എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും കാർത്തികയെ വിഷമിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലോ. ഒരു കാരണം കൊണ്ടും ഗംഗാപ്രസാദ് മൂലം കാർത്തികയ്ക്കോ കാർത്തികയുടെ അമ്മ ലക്ഷ്മി അമ്മയ്ക്കോ ഒരാപത്ത് സംഭവിക്കില്ല. ഞങ്ങളുണ്ട് കൂടെ. ഞാനൊരു വാക്ക് തന്ന ആ വാക്ക് പാലിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് കാർത്തികയ്ക്ക് വാക്ക് കൊടുക്കുക. അബദ്ധത്തിലൊന്നും പോയെടുത്ത് ചാടണ്ട, അവനെ സൂക്ഷിക്കണം കിരൺ. ഇനിയും കിരൺ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അനിയത്തിക്ക് അതിൻ്റെ ദോഷം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും കിരൺ സാരമില്ല, ഞാൻ നോക്കിക്കോളാം, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാർത്തികയ്ക്ക് പറഞ്ഞുതരാം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കാർത്തിക പോവുക. ഈ സമയം പിന്നീട് ജോ ഗംഗാപ്രസാദിനെ കാണിക്കുന്നത്. ഗംഗാപ്രസാദ് രാഹുലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ വിശ്വാസമായോ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നെന്ന്? ഉം വിശ്വാസമായി. ഇപ്പൊ എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസ. കാരണം ഇത്രയും നാൾ എനിക്ക് പേടിയായിരുന്നു. നിന്റെ ഈ കാട്ടായമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നീ എന്നെ ചതിക്കാൻ വേണ്ടി വന്നതാന്ന്, ആ ചന്ദ്രസേനൻ്റെ ആളാന്ന്. ഇല്ല ഇല്ല സാർ, ഒരിക്കലുമില്ല. എനിക്ക് എനിക്ക് അവളോടും അവളുടെ അമ്മയോടുമുള്ള പക ഇപ്പൊ തുടങ്ങിയതൊന്നും അല്ല, വർഷം കുറേയായി, കുഞ്ഞുനാൾ മുതലേ തുടങ്ങിയതാ. എന്തിനാ ഇത്രയും പക എന്നും രാഹുല്. വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചതാ ഈ ലക്ഷ്മി അമ്മയെ. അവരെ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ഇതൊന്നും ശരിയല്ലാത്തതുകൊണ്ട് എൻ്റെ എല്ലാ സ്വത്തുക്കളും അവൾക്ക് അവളുടെ അമ്മയ്ക്കും എഴുതി വെച്ചു. ആ ആ കാർത്തികയും അവളുടെ അമ്മയും കൂടെ ഇപ്പം അനുഭവിക്കുന്നത് മുഴുവനും എനിക്കും കൂടെ അവകാശപ്പെട്ട സ്വത്താ. അതൊന്നും എനിക്ക് നേടിയെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. അതിൻ്റെ പ്രതികാരവും അതിനുവേണ്ടി തന്നെയാണ് സാർ ഞാൻ ഈ നാട്ടിലെത്തിയത് തന്നെ. അവളെയും അവളുടെ അമ്മയെയും ഒരു പാഠം പഠിപ്പിക്കണം എനിക്ക്. അതിനുശേഷം എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. എൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത്. അതിനു മുമ്പ് നിനക്ക് ആ കല്യാണിയെ കൊന്നൂടെ? അത് കേട്ടതും സാർ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ എവിടം വരെ പോകുമെന്ന് നോക്കാം. ദേ എന്തായാലും എൻ്റെ കാര്യത്തിൽ ഇടപെടാതെ കിരണും കല്യാണിയും പിന്മാറുമെന്ന് നോക്കാം. ഹ അങ്ങനെ മാറിയാ നീ നിന്റെ പാട്ടിന് പോവും അല്ലേ? ഒരിക്കലുമില്ല സാർ. ഹ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും കാർത്തികയോ അവളുടെ അമ്മയോ സ്വത്തുക്കളൊന്നും എനിക്ക് വിട്ടുതരില്ല എന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ പിന്നെ ഞാൻ എന്തിനാ ഇതാകുന്നേ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ദേ എൻ്റെ അച്ഛൻ അവർക്ക് എഴുതി കൊടുത്ത സ്വത്തുക്കളെല്ലാം എനിക്ക് തിരിച്ചു കിട്ടും വരെ ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. അതിന് ശത്രുവായി എതിരായി കിരണോ കല്യാണിയോ വന്നാ ഉറപ്പായിട്ടും ഞാൻ അവരെ തീർക്കും. പിന്നെ കല്യാണിയുടെ കാര്യത്തിൽ ഇത്തിരി സൂക്ഷിക്കണം. ദൈവശക്തി കൂടുതലുള്ളവളാ കല്യാണി. അവളെ കൂട്ടു നിർത്തുന്നത് ദൈവങ്ങളെയാ. ഹ പ്രാർത്ഥിച്ച് നേർച്ചയും വഴിപാടും ഒന്നും അവൾ കഴിക്കേണ്ട ആവശ്യമില്ല. കരഞ്ഞൊന്ന് വിളിച്ചാൽ മതി. ആ ഇനിയിപ്പോൾ കരയേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് വിളിച്ചാൽ മതി. ദൈവങ്ങൾ ഏത് ഈ ഭൂമിയുടെ മൂലയിലുണ്ടെങ്കിലും അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഇല്ലെങ്കിലും തിരിച്ച് എവിടെന്നെങ്കിലൊക്കെ പറന്നെത്തും. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ് ഒന്ന് ചിരിക്കുക. ഹ, ആരൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ എനിക്ക് എനിക്ക് നല്ല ഇതുണ്ട്, വിശ്വാസമുണ്ട്. ആ കല്യാണിയെയും കിരണിനെയും തീർത്തിട്ട് എൻ്റെ സ്വത്തുക്കളൊക്കെ കാർത്തികയിൽ നിന്നും തട്ടിയെടുത്തിട്ട് അവർക്കിപ്പോൾ രക്ഷകരായിരിക്കുന്നവരെയൊക്കെ തീർത്തിട്ട് ഈ നാട്ടിൽ നിന്നും സമാധാനത്തോടെ തിരിച്ചു പോകണമെന്ന് ആ ആഗ്രഹം ഞാൻ ഉറപ്പായിട്ടും സാധിച്ചെടുത്തിരിക്കും. എടി കാർത്തികെ, നീ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നില്ലടി, നിനക്ക് ചുറ്റുമുള്ളവരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സാർ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരും, സാർ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഗംഗാപ്രസാദ് ഓരോരോ കാര്യം സത്യങ്ങളൊക്കെ തുറന്നു പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണിനെയാണ്. വരുണാണെങ്കിൽ എവിടെയോ പോയിട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട് വന്ന് സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങുക. അപ്പോഴാണ് ഒരു കാറ് വരുന്നത്. കാറ് വരുന്നത് ശ്രദ്ധിച്ചത് നമ്മുടെ വരുണാകെ പേടിച്ചു പോയി. ഈശ്വരാ, ഇത് അവനാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ അകത്തേക്ക് ഓടുക. അമ്മേ, അച്ഛാ, ദേ അവൻ വരുന്നുണ്ട്, എന്നെ കണ്ടു തോന്നുന്നേ, എന്തായാലും എന്തെങ്കിലും പറഞ്ഞൊന്നിവിടെ പിടിച്ചു നിർത്ത്, ഞാൻ ഇപ്പൊ വരാം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഓടി മുകളിലെത്തി. എന്നിട്ട് ഹെൽമെറ്റ് ഊരി വെച്ചതിന് ശേഷം, ഓ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നിരിക്കുക സ്ത്രീലമ്പടൻ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ നിന്ന് ഒരുങ്ങാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ സമയം മനോഹർ അകത്തേക്ക് വന്നു. ആ വാമോനെ, ഇതെന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ? വിളിച്ചു പറഞ്ഞാലല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റൂ. ആ അത് പിന്നെ എല്ലാവരെയും ഒന്ന് കാണണമെന്ന് തോന്നിയമ്മേ, അതുകൊണ്ട് വന്നതാ എന്നൊക്കെ പറയാ. അത് കുഴപ്പമില്ല മോനെ, പക്ഷെ എന്നും ഇങ്ങനെ വന്നിട്ട് വെറുതെ കണ്ടിട്ട് പോയാ മതിയോ? എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? ആ അത് ശരിയാ. ആ സാരില്ലമ്മ, ഇനി വരുമ്പോ വിളിച്ചു പറഞ്ഞിട്ട് വരാം. ആ ഇനി എപ്പോ വന്നാലും വിളിച്ചു പറഞ്ഞിട്ട് വേണം വരാൻ, എന്നാലേ എനിക്ക് മോന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റൂ. ആ അമ്മേ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഞാൻ കാറിൽ ഇങ്ങോട്ട് വരുന്ന വരുന്ന സമയത്തെ ഇതിൻ്റെ അകത്തേക്ക് ആരോ കയറിപ്പോയായിരുന്നു. അല്ല, വന്ദനയല്ലാതെ ആങ്ങളമാരാരെങ്കിലും വന്ദനയ്ക്കുണ്ടോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും രണ്ടുപേരും ഇങ്ങനെ ആ മനോഹരേക്കും അയാൾ ഇറങ്ങി വരിക. അയാൾ ഇറങ്ങി വന്നതും, ആ ഇവനെയാണോ മോൻ കണ്ടത്? ആ ആളുടെ മുഖം എനിക്കറിയില്ല, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേഷം ഇതല്ലായിരുന്നു എന്ന് മനോഹർ. അത് വന്നപ്പോൾ വേഷം മാറിയതാ മോനെ, ഇതെൻ്റെ ചേട്ടൻ്റെ മോനാ. ആ ഇവൻ്റെ പേര് നന്ദികേശൻ, ഞങ്ങളെല്ലാവരും നന്ദിന്ന് വിളിക്കും. അത് കേട്ടതും ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ ഇങ്ങനത്തെ പേരൊക്കെ ഇടുവോ? ആ ഇവൻ്റെ അമ്മേ വലിയ ശിവഭക്തയാ, അങ്ങനെ ഉള്ളതുകൊണ്ടാ ശിവൻ്റെ ഒരു ഇതായിട്ടുള്ള പേര് തന്നെ ഇട്ടത്. ഓ അങ്ങനെയാണല്ലേ. ആ നന്ദികേശൻ എന്ത് ചെയ്യുന്നു? ഞാനും മെഡിക്കലിൻ്റെ വർക്കാണ് വരുണിൻ്റെ കൂടെ. വരുണോ? വരുണാരാ എന്നും നമ്മുടെ മനോഹർ.
വരുൺ നന്ദികേശന്റെ അനിയൻ, അവനും ഇവനും ഒരേ ഇതിൽ തന്നെ പഠിക്കുക, പണിയെടുക്കുക. ഓ അങ്ങനെ, അതെന്തായാലും നന്നായി. അപ്പൊ വന്ദനയ്ക്ക് രണ്ട് ആങ്ങളമാരുണ്ടല്ലേ ബന്ധത്തില്? ആ രണ്ട് മാത്രമല്ല, എൻ്റെ അനിയനും രണ്ട് ആൺമക്കളാ. ആ പിന്നെ എൻ്റെ ആങ്ങളയ്ക്ക് ഒരാണും ഒരു പെണ്ണും. അങ്ങനെ ആങ്ങളെന്ന് പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ ചേച്ചിയായിട്ട് അനിയത്തിയായിട്ട് ഒരാളും. ആ അതെന്തായാലും കൊള്ളാം. വന്ദനയുടെ അങ്ങനെ ഒരു ആങ്ങളെയുള്ള കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഹാ അതെങ്ങനെ പറയാനാ, വരു മനോ മനു ജീവൻ മോനെ ഇപ്പൊ പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എല്ലാം പതുക്കെ പതുക്കെയല്ലേ പറയൂ. അത് ശരിയാ. പക്ഷെ ഇന്നലെ വിളിച്ചപ്പോ പോലും എന്നെ കുറിച്ച് എന്നോട് ഇവൻ ഇയാളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ആ പക്ഷെ എന്നോട് നിങ്ങളെ കുറിച്ച് എല്ലാം പറയാറുണ്ട് വന്ദന. ആ അവളുടെ ഭാഷ കൂടുതലും എനിക്ക് മാത്രമേ മനസ്സിലാവൂ. പാവ അവള്. അവളെപ്പോലെ ഒരു ഒരു പെണ്ണിനെ കിട്ടാൻ നിങ്ങൾ പുണ്യം ചെയ്യണം എന്നൊക്കെ പറയുക. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആ നന്ദികേശൻ ഇവിടെ ഇരിക്ക്. ഏയ് ഇവൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ, ഇവനെ ആരുടെ മുൻപിൽ ഇരിക്കില്ല. അതെന്താ? അതങ്ങനെയാ, മുതിർന്ന ആൾക്കാരുടെ മുൻപിൽ കേട്ടോ. പിന്നെ കൂട്ടത്തിലൊന്നും പോവുകയില്ല. ഈ വലിയ കൂട്ടമൊക്കെ ഇവൻ അലർജിയാ. അതുകൊണ്ട് അലർജി ആയതുകൊണ്ട് കല്യാണത്തിന് പോലും വരുമെന്ന് സംശയ. അയ്യോ അപ്പൊ നന്ദി കല്യാണത്തിന് വരില്ലേ എന്നും ചോദിക്കുക. അത് ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ അപ്പോഴേക്കും നമ്മുടെ വന്ദന ഒരുങ്ങി സുന്ദരിയായിട്ട് വരിക. ആ ഓ എന്തൊരു ഭംഗി അവളെ കാണാൻ. സംസാരശേഷി ഇല്ലെങ്കിൽ എന്താ, വേറെ ഒരു കുറവും ദൈവം കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ സോറി മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മോനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും വന്ദന എത്തി. ആ വന്ദന എത്തിയതും മറ്റേ കാര്യം പറഞ്ഞോ എന്നും അച്ഛനോട് ചോദിക്കുക. എന്താ എന്താ നന്ദന പറയുന്നത്? അത് പിന്നെ മോനോട് മോളുടെ ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞോന്ന് ചോദിക്കുകയായിരുന്നു. ആഹാ എപ്പോഴാ ബർത്ത്ഡേ? നാളെ എൻ്റെ മോക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് തികയുവാ. നാളെ എൻ്റെ മോളുടെ ബർത്ത്ഡേയാ. ഓ എന്നിട്ട് എന്താ മോളു എന്നോട് പറയാതിരുന്നേ? ദേ എന്നോട് പറയണ്ടേ, എന്നോട് പറഞ്ഞാലല്ലേ എനിക്ക് ഗിഫ്റ്റ് കരുതാൻ പറ്റും. അപ്പോ വന്ദന ഗിഫ്റ്റ് ഒന്നും മേടിക്കരുത് എന്നും ആംഗ്യ ഭാഷയിൽ. ഗിഫ്റ്റ് ഒന്നും മേടിക്കരുന്നോ? അതെൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമെന്ന് മോള് പറയണ്ട, ഞാൻ മേടിക്കും എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ വലിയ ആളാകുക. ഈ സമയമാണെങ്കിൽ ആ വരു വരുണ്ടമ്മ അതെ ഞാൻ ചായ ഇട്ടോണ്ട് വരാട്ടോ എന്നും പറയാ. അപ്പൊ വന്ദന ഞാനോട് വരാം. ഹാ മോളിതെവിടെ പോവുക? മോൾ എങ്ങോട്ടെങ്കിലും പോയാ മോന് ബോറടിക്കില്ലേ? മോൾ ഇവിടെ ഇരുന്ന് സംസാരിക്ക്, അമ്മ ചായ ഇട്ടോണ്ട് വന്നോളും. അതിനെന്താ അച്ഛാ, വന്ദന മോളും പോയി ചായ ഇട്ടോട്ടെ, അതിലെനിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാ. ഹാ എടാ നന്ദി, നിനക്കറിയോ ഇവിടെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എത്ര പ്രാവശ്യത്തെ പെണ്ണ് കാണലായി. മോള് വരുമ്പോഴൊക്കെ ചായ ഇട്ട് കൊടുക്കും, അതൊക്കെ പെണ്ണ് കാണൽ പോലെയാണല്ലോ. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദികേശൻ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ മനോഹർ ആലോചിക്കുക, ഓ സംസാരശേഷി ഇല്ലാത്ത പെണ്ണാണെങ്കിൽ എന്താ, ഒരു കോടി രൂപയല്ലേ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ അക്കൗണ്ടിലേക്ക് കിട്ടാൻ പോകുന്നത്. ഓ ആ ഒരു കോടി രൂപ എടുക്കണമെങ്കിൽ കല്യാണം കഴിയണം. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ ഇവളെ പൊന്നു പോലെ സ്നേഹിച്ച് കൂടെ കൂട്ടണം, എന്നാലേ ഇവിടെയുള്ളവർക്കൊക്കെ വിശ്വാസമാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇരിക്കുക. മോൻ എന്താ ആലോചിക്കുന്നേ? അല്ല ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റ് മേടിക്കണമെന്ന് ആലോചിക്കുമായിരുന്നു വെച്ചാ. ഹാ ദേ ഞാൻ പറഞ്ഞു, വെറുതെ കാശൊന്നും ചെലവാക്കി ഒരു ഗിഫ്റ്റും മേടിക്കണ്ട, അത് ശരിയല്ല മോനെ. ഹാ അതെങ്ങനെ ശരിയാവും അച്ഛാ? എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയുടെ ആദ്യത്തെ ബർത്ത്ഡേയാ, അതായത് ഞാൻ എന്നെ കണ്ടതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ. ആ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ എൻ്റെ കാര്യം എന്താ? ഞാനൊരാണാണെന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമുണ്ടോ? എന്നാ പിന്നെ ശരി, മോൻ ഇഷ്ടമുള്ളത് മേടിച്ചു കൊടുക്ക്, ഞാൻ എതിർക്കുന്നില്ല. ഉം ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം വന്ദന, സോറി വരുൺ, മേടിക്കടാ മേടിക്ക്, എനിക്ക് വേണ്ടി നീ ഗിഫ്റ്റുകൾ മേടിച്ചു കൂട്ട്, നീ വിലപിടിപ്പുള്ളത് തന്നെ മേടിക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും പിറന്നാൾ ദിവസമെങ്കിലും നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. അതിനു മുമ്പ് നിന്റെയും നിന്റെ ഭാര്യ എന്ന് പറയുന്നവളുടെയും കയ്യിലെ കാശൊക്കെ തീരട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. കിരണാണെങ്കിൽ പ്രകാശിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. അന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഇവന് സത്യമായിട്ട് ഓർമ്മ പോയോ? അല്ല ഇവന്റെ മോന്ത കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. അല്ല ഞാൻ ആ എടാ കിരണേ, നിനക്ക് ഒരുപാട് അഹങ്കാരമായിരുന്നു. സത്യം പറയാലോ, നിന്റെ ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടമുണ്ടടാ. കാരണം നീ എൻ്റെ ആരുമല്ല, നീ എൻ്റെ ശത്രു പോലും അല്ല. എൻ്റെ ശത്രു നിന്റെ ഭാര്യയാണ് കല്യാണി. അവളെ കല്യാണം കഴിച്ചത് കൊണ്ടാടാ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവളെ കല്യാണം കഴിച്ചുകൊണ്ട് മാത്രമാണ് നിന്റെ ഓർമ്മ പോയത്. അവളൊട്ടും ശരിയല്ലടാ, അവളോട് പ്രതികാരം ചെയ്യടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനിട്ട് കിരണിനെ കളിയാക്കിയതും അങ്ങനെ പ്രകാശൻ കളിയാക്കുന്ന സമയത്ത് നമ്മുടെ കിരണിന്റെ മുഖം ഒന്ന് കാണുമായിരുന്നു. ഇപ്പൊ ഓർമ്മയില്ലെന്ന് അഭിനയിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഓർമ്മയുള്ള സമയമായിരുന്നെങ്കിൽ പ്രകാശന്റെ കരണം നോക്കി അടിച്ച് അണപ്പല്ല് മുഴുവനും താഴെയിട്ട് ഒരിറച്ചി പോലും തിന്നാൻ പറ്റാത്ത അവസ്ഥയാക്കിയാനായിരുന്നു. ആ എന്തായാലും ഇവനൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം. എല്ലാവരും പ്രകാശൻ, വിക്രം, രാഹുല്, സരയു, ശാരി, അങ്ങനെ പലരും പലരും എന്നോട് ചെയ്തതൊക്കെ എനിക്ക് നല്ല ദേഷ്യമായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കുക. എല്ലാത്തിനെയും ഞാനൊരു പാഠം പഠിപ്പിച്ചിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുക. ആ കാറിൽ വേറെ ആരും ആയിരുന്നില്ല, മനോഹറായിരുന്നു. അപ്പൊ കല്യാണി അങ്ങ് ഇറങ്ങിച്ചെന്നു. നീ എന്താടാ ഇവിടെ എന്നും കല്യാണിയുടെ ചോദ്യം. അത് പിന്നെ കിരൺ സാറിന് വയ്യാതെ കിടക്കുമല്ലേ, അതുകൊണ്ടൊന്ന് കണ്ടേച്ചു പോകാന്ന് വന്ന് കരുതി വന്നതാ കല്യാണി. എന്റെ കിരണേട്ട വയ്യാതെ കിടക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണോ, അതല്ലെങ്കിൽ സന്തോഷിക്കാൻ വേണ്ടി വന്നതാണോ നീ? അയ്യോ അല്ല, സത്യമായിട്ട് ഞാൻ സന്തോഷിക്കാൻ വന്നതല്ല. കിരൺ സാറിനെ എന്നെ വഴക്ക് പറയെങ്കിലും കിരൺ സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിരൺ സാറിനെ പോലെ ഒരാൾ അങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി സാരമില്ല, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നിന്റെയൊക്കെ സന്തോഷവും എല്ലാം എനിക്ക് കാണാനും പറ്റുന്നുണ്ട്. അയ്യോ കല്യാണി ഇല്ല, ഞാൻ സന്തോഷിക്കുന്നില്ല. എടാ ദേ ആ നിതയെ വിട്ടതിന് ശേഷം നീ ഇപ്പൊ വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിയിട്ടുണ്ടോടാ ഈശ്വര, ഇവള് വന്ദനയെ കുറിച്ച് അറിഞ്ഞിട്ടാണോ എന്നെ വിളിക്കുന്നത് എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. നീ എന്താടാ ആലോചിക്കുന്നേ? ഏ നിതയല്ലാതെ വേറെ ഏതെങ്കിലും പെണ്ണിനെ നീ വലയിൽ വീഴ്ത്തിയോന്ന്? ഏയ് ഇല്ല, മരിച്ചുപോയ അല്ല സോറി എൻ്റെ അച്ഛനും അമ്മയുമാണ്. വേണ്ട, നീ സത്യമൊന്നും ഇടണ്ട. നീ ഇടും, നിന്റെ അച്ഛനും അമ്മയെക്കാളും നീ സത്യം ഇടും. കാരണം നിന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് നിനക്കറിയില്ലല്ലോ, അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോ ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി ഏതെങ്കിലും പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിയാൽ മനോഹറെ നിന്റെ മുഖം മനോഹരമാകും എന്നും കല്യാണി. ഇല്ല കല്യാണി, ഉറപ്പായിട്ടും ഞാൻ ആരെ വലയിൽ വീഴ്ത്തില്ല, എനിക്കതിന് സാധിക്കില്ല കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക, സോറി മനോഹർ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഈ സമയം കല്യാണി ചോദിക്കുക, അല്ലടാ ദേ ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, നിനക്ക് ഇഷ്ടം പോലെ ഭാര്യമാരുണ്ട്, എല്ലാ പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ചതിന് ശേഷം ഒരു കുഞ്ഞാവാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നീ അവരെ കളഞ്ഞേച്ച് രക്ഷപ്പെടും. അതില് നിന്റെ വലയിൽ വീണ പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നീ എന്താടാ സരയുവിനെ മാത്രം വിട്ടു പോകാത്തെ? അവൾ എന്തൊക്കെ ചെയ്താലും ആ കുഞ്ഞ് ജനിച്ചു, കുഞ്ഞിന്റെ ചോറൂണല് ചോറൂണ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടും നീ ആ കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കുന്നുണ്ടോടാ? നിനക്ക് ആ കുഞ്ഞിനോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോടാ എന്നൊക്കെ. അത് കേട്ടത് മനോഹർ, അതെ എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിയില്ല. ചി നിർത്തടാ, നീ നിന്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിയില്ല എന്നൊന്നും എന്നോട് പറയണ്ട. നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്തായാലും നീ സൂക്ഷിച്ചോ മനോഹറെ, നീ ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അയ്യോ കല്യാണി ഇല്ല, ഞാനിനി ഒരു പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല. ആ വേണ്ടടാ, നീ എങ്ങനെയുള്ളവനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ മുഖത്ത് നോക്കിയാലും നോക്കിയില്ലെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, നീ ഇട്ടേച്ച് പോകുമ്പോൾ സരയു വിഷമിക്കണം, കൂടുതൽ വിഷമിക്കണം. അതാണ് എനിക്ക് വേണ്ടത്. നടക്കും, ഉറപ്പായിട്ട് നടക്കും. കല്യാണി ധൈര്യമായിട്ടിരിക്കെ. ആ എന്തായാലും എൻ്റെ കിരണേട്ടനെ കാണാനെന്ന പേരിൽ വന്നതല്ലേ, എൻ്റെ കിരണേട്ടനെ കണ്ട് സന്തോഷിക്കാൻ അകത്തേക്ക് പോരെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഓടി കിരണിൻ്റെ അടുത്തില്ല. കിരണേട്ടാ ദേ ഒരുത്തനും കൂടെ കാണാൻ വരുന്നുണ്ട്, ആ മനോഹർ. അത് കേട്ടതും അവിടെ കയ്യിലെടുത്ത് ബാൻഡേജ് ഇട്ടിട്ട് കിരൺ അവിടെ ഇങ്ങനെ കിടക്കുക ഒന്നും അറിയാത്ത പോലെ. ആ അപ്പോഴേക്കും മനോഹർ വന്നു. മനോഹർ വന്നതും ഹോ എന്നെ തല്ലുന്നവനാ, ഏതു നേരവും ഒരു കാര്യമില്ലാതെ എന്നെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കുന്നവൻ. എന്തായാലും ഇപ്പൊ അവന്റെ കാര്യം കട്ടപ്പുക, കിടക്കുന്ന കിടപ്പുണ്ടില്ല ചത്ത ശവത്തിനെ പോലെ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടോ കല്യാണി മനോഹറിനെ തുറച്ചു നോക്കുക. ആ ഷോ എന്നാലും എന്ത് കഷ്ടമായി കിടപ്പ് കാണാൻ. കിരണിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ സഹിക്കുന്നില്ലല്ലോ ദൈവമേ എന്നും. ആ മതി മതി, നീ കൂടുതൽ സഹതാപമൊന്നും കാണിക്കണ്ട. പിന്നെ നീ ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല, കിരണേട്ടനൊന്നും മനസ്സിലാവില്ല. അപ്പോ കിരൺ ആരാ, എന്താ, എന്ത് വേണം എന്നും ചോദിക്കുക. അയ്യോ എന്നെ ഒട്ടും തിരിച്ചറിയുന്നില്ല കിരൺ സാർ. ഷേ ഇവരൊക്കെ ആരാ? എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എല്ലാരും കൂടെ വന്ന് നിന്നിട്ട് എന്നെ അറിയില്ല എന്നെ അറിയില്ലെന്ന് ചോദിച്ചാൽ ഞാൻ ആരെ പറയും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിൽ മനോഹർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. ഹോ എന്തായാലും സമാധാനായി, ദേ ഇവൻ്റെ ഈ കിടപ്പ് എൻ്റെ കല്യാണത്തിന് ഒരു കുറവും ഉണ്ടാവില്ല.
എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കിരൺ മനോഹറിനെ തുറിച്ചു നോക്കുക. മനോഹർ കിരണിനെയും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.